എടരിക്കോട് ഓട്ടോയിൽ പിക്കപ്പ് ലോറിയിടിച്ച് ഏഴു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കാടാമ്പുഴ സ്വദേശി സയ്യിദ് മുഹമ്മദ് ഷംവിനാണ് മരണപ്പെട്ടത്. ഓട്ടോയിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്കും പരിക്കേറ്റു.
ദേശീയപാത അറുപത്തിയാറിൽ എടരിക്കോട് പാലത്തിന് സമീപം പാലച്ചിറമാട് വെച്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. ഓട്ടോയും പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ച് ഏഴ് വയസ്സുകാരനായ സെയ്ദ് മുഹമ്മദ് ഷംവീനാണ് മരണപ്പെട്ടത്. ഓട്ടോയിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപകടം നടന്ന ഉടൻ നാട്ടുകാർ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷംവീനിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ ഷംവീനും മാതാപിതാക്കളും സഹോദരനും സഞ്ചരിച്ച പ്രൈവറ്റ് ഓട്ടോയിൽ എതിരെ വന്ന പിക്കപ്പ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ തകർന്നു. പിതാവ് കാടാമ്പുഴ സ്വദേശി വലിയ പീടിയേക്കൽ സെയ്ദ് സലാഹുദ്ദീൻ തങ്ങൾ, ഭാര്യ സെയ്ദ ബീവി, മകൻ സെയ്ദ് അബ്ദുൾ റഹ്മാൻ എന്നിവർക്ക് പരിക്കേറ്റു. ഇന്നലെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. മൃതദേഹം കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിൽ. കോട്ടക്കൽ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു.